Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചുരിദാർ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഷോൾഡറിൻ്റെ stich അകത്ത് പോകത്തക്ക വിധത്തിൽ എങ്ങനെയാണ് ഷോൾഡർ ഫ്രണ്ടും ബാക്കും ചേർത്ത് അടിക്കുന്നത് എന്നുള്ള വീഡിയോയാണ് ഇന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ചുരിദാർ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ബാക്ക് പാർട്ടാണ് ഞാനിപ്പോൾ എടുത്തിട്ടത്. ഇത് ലൈനിങ് ആണ്. ഇത് ഫ്രണ്ട് പീസ് നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തതാണ് ഫ്രണ്ട്. അതിനുശേഷം നമ്മൾ ബാക്കിലെ ലൈനിങ് പീസ് എടുത്ത് അതിൻ്റെ നല്ല ഭാഗം ഇട്ടതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ ലൈനിങ് പീ വെച്ചടിച്ചില്ലേ, അതിൻ്റെ ലൈനിങ്ങും ബാക്ക് പീസിലെ ലൈനിങ്ങും കൂടി ഒരുമിച്ച് വരത്തക്ക വിധത്തിൽ ഞാൻ ഇത് വച്ചതുപോലെ ഇങ്ങനെ കുറച്ചൊരു അര ഇഞ്ച് ലൈനിങ് പീസ് കുറച്ച് പുറത്തോട്ട് ഇട്ടതിന് ശേഷം ഇതുപോലെ ഫ്രണ്ട് പീസ് കഴുത്തടിച്ച ഭാഗം വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ അടിയിലത്തെ പീസ് വച്ചതുപോലെ തന്നെ മുകളിലത്തെ ഭാഗം ഒരു അര ഇഞ്ച് താഴേക്ക് ഇറക്കി ഇതുപോലെ ഒന്ന് വച്ച് എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. കറക്റ്റ് ആയില്ലായിരുന്നു, അത് കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഒരു അര ഇഞ്ച് ഒരു അതായത് ഒരു ഇത്ര ഒരു അര ഇഞ്ച് വീതിക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് രണ്ട് ഡബിൾ stich ചെയ്ത് രണ്ട് സൈഡും ഡബിൾ stich ചെയ്ത് എടുക്കുക. തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത stich ചെയ്യാൻ ഞാൻ രണ്ട് രീതികളാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഒരു രീതിയാണ് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത്. ഇനി ഒരു മെത്തേഡും കൂടെ ഉണ്ട്, അത് പിന്നീടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതിനുശേഷം ഇത് കട്ട് ചെയ്തെടുത്തിട്ട് മറിച്ചെടുക്കുക. രണ്ടും രണ്ട് പീസും ഫ്രണ്ട് പീസും ലൈനിങ് പീസും ഫ്രണ്ട് പീസും കൂടി മറിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കും കിട്ടുന്നത്. എന്നിട്ട് ആ ഷോൾഡറിൻ്റെ ആ ആ തയ്യൽ തുമ്പുകൾ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഈ സൈഡിലെ കഴുത്ത് വെട്ടിയിട്ടുള്ള ആ ഭാഗം തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് സാധാരണ നമ്മൾ എങ്ങനെയാണോ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത് ക്രോസ് പീസ് വെച്ചിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കഴുത്ത് ക്രോസ് പീസ് വെച്ച് അടിക്കാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ചെയ്തിട്ട് കഴുത്തൊക്കെ വെച്ച് അടിക്കുക. അപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്. എൻ്റെ ചാനലിന് ആയിരം സബ്സ്ക്രൈബ് തികഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി സഹായിച്ച എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലെയുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എന്താ ഇതുപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.